ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും India travel views ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു pavakka വറുത്തരച്ച് വെക്കുന്ന ഒരു കറിയെക്കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. pavakka എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത്ര ഒരു നല്ലൊരു കറി ആണെങ്കിൽ പോലും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നല്ലൊരു ഭക്ഷണവസ്തുവല്ല. നമ്മുടെ ശരീരത്തിൽ ഒരു വില്ലനായി പ്രവർത്തിച്ചേക്കാവുന്ന വലിയൊരു വസ്തു കൂടിയാണ്. അതുകൂടി മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഈ pavakka കഴിക്കുവാനായിട്ട്. pavakka നമ്മൾ അധികം കഴിക്കുമ്പോൾ നമ്മുടെ കരളിനെ അത് പെട്ടെന്ന് ബാധിക്കും. ആവശ്യമില്ലാതെ അടിക്കടി വയറുവേദന നമുക്ക് കൊണ്ടുവരും. ഇത് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ 2 തവണ ക്ലിക്ക് ചെയ്ത് ഒന്ന് എനേബിൾ ചെയ്യുക. ഈ pavakka നമുക്കിപ്പോൾ അരിഞ്ഞെടുക്കാം. pavakka അരിഞ്ഞെടുക്കുമ്പോൾ ഈ പാവക്കയുടെ ചില ദൂഷ്യഫലങ്ങൾ കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. pavakka അധികമായിട്ട് ഉപയോഗിക്കുന്നത് പ്രമേഹ രോഗികളാണ്. എന്നാൽ അവർ പെട്ടെന്ന് മരണപ്പെടുവാനും പെട്ടെന്ന് അവരുടെ ജീവിത രീതികളെല്ലാം അവതാളത്തിലാകുവാനും ഈ പാവക്കയുടെ ദുരുപയോഗം കാരണമാകാറുണ്ട്. അതെങ്ങനെയെന്ന് വെച്ചാൽ pavakka ജ്യൂസ് കഴിക്കുമ്പോൾ പെട്ടെന്ന് ഷുഗർ താഴുവാനിടയായിത്തീരും. ഷുഗർ താഴുന്നത് നല്ലതാണെന്നാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ അത് നമ്മുടെ ശരീരത്തെ കോമ സ്റ്റേജിലേക്ക് കൊണ്ടുവരും. നമുക്ക് ഓർമ്മക്കുറവ്, കണ്ണിന് കാഴ്ചക്കുറവ്, അതേപോലെ മറ്റു പല ശരീരത്തിന്റെ വീക്ക്നെസ്, ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും അവതാളത്തിലാക്കുന്ന ഒരു വസ്തു കൂടിയാണ് ഈ pavakka. അതുകൊണ്ട് വല്ലപ്പോഴും നമുക്ക് കറിയായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതല്ലാതെ pavakka എത്ര മനോഹരമായി ഭംഗിയായിട്ട് കറി വെച്ചാലും നമുക്ക് എപ്പോഴും അത് ഉപയോഗിക്കാൻ നല്ലൊരു വസ്തുവല്ല. പ്രത്യേകിച്ച് കുട്ടികൾക്ക് pavakka കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പ്രമേഹ രോഗികൾ അവർ ജീവനോടിരിക്കുന്നത് കാണണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ എല്ലാ പ്രമേഹ രോഗികൾക്കും ഉടൻ തന്നെ ഒന്ന് ഷെയർ ചെയ്യേണ്ടതാണ്. എല്ലാവരും പാവക്കയുടെ നല്ല വശങ്ങൾ മാത്രമേ അറിയുന്നുള്ളൂ. എന്നാൽ അതിന്റെ വലിയ വില്ലനായി പ്രവർത്തിക്കുന്ന ദോഷവശങ്ങൾ പലർക്കും അറിയത്തില്ല. അതുകൂടെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഈ pavakka അധികമായിട്ട് ഉപയോഗിക്കുവാൻ. അപ്പൊ അതുകൊണ്ട് സ്ഥിരം ഉപയോഗിക്കുന്നത് നല്ലതല്ല. ആഴ്ചയിൽ ഒരിക്കൽ കറിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അത് അല്പമായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതല്ലാതെ അത് അധികം കഴിക്കുന്നത് ശരീരത്തിന് ഹാനികരമാണ്. നമ്മൾ കരളിന്റെ പ്രവർത്തനം പെട്ടെന്ന് അവതാളത്തിലാകുവാനും നമ്മൾ പെട്ടെന്ന് നമ്മുടെ ആയുസ് നഷ്ടപ്പെടുവാനും ഇടയായിത്തീരുന്ന ഒരു വില്ലൻ കൂടിയാണ് ഈ pavakka.
ഇനി നമുക്ക് പാവക്കയുടെ കറിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഒരു കടായി നമുക്ക് അടുപ്പത്ത് വെച്ച് പാവക്ക എങ്ങനെ ഭംഗിയായിട്ട് പാചകം ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. പാവക്ക ജ്യൂസ് കുടിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് അവർക്ക് പെട്ടെന്ന് മരണപ്പെടുവാനും പെട്ടെന്ന് അവരുടെ ശരീരം അവതാളത്തിലാകുവാനും ഇടയായി തീരും. കണ്ണിന്റെ കാഴ്ച പോകും, ഓർമ്മശക്തി കുറയും, കോമ സ്റ്റേജിലാകും. അതുകൂടെ നമ്മൾ ഒന്ന് ഓർത്തിരിക്കുക. അതുകൊണ്ട് പാവക്ക എല്ലാ ദിവസവും ഉപയോഗിക്കുന്നത് നമ്മൾ മരണത്തിലേക്കാണ് പോകുന്നതെന്ന് ഓർത്തുള്ളുക. അതുകൊണ്ട് ആഴ്ചയിൽ ഒരിക്കൽ നമുക്ക് കറിയായിട്ട് അല്പമായിട്ട് കഴിക്കാമെന്നുള്ളതല്ലാതെ പാവക്ക സ്ഥിരം ഉപയോഗിക്കരുത്. പാവക്ക നമുക്ക് ആദ്യം തന്നെ വറുത്തെടുക്കാം. വറുത്തെടുക്കുമ്പോൾ അതിൻ്റെ ആ കയ്പ് രസം എല്ലാം മാറിപ്പോകും. ഇനി അത് സാധാരണ ഒരു പാവക്ക എന്ന് പറയുമ്പോൾ ഒരു വെള്ളരിക്ക കുടുംബത്തിലൊരു വസ്തുവാണ്. വെള്ളരിക്ക പോലെ ആണ് നമ്മുടെ ശരീരത്തിൽ അത് ക്രിയ ചെയ്യുന്നത്. വെള്ളരിക്ക ദോഷമുള്ള വസ്തുവല്ല, എന്നാൽ പാവക്കയിലുള്ള പല വസ്തുക്കളുമാണ് നമ്മുടെ ശരീരത്തെ അവതാളത്തിലാക്കുന്നത്. അപ്പോൾ പാവക്ക നല്ലൊരു വസ്തുവല്ല എന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് കറിയിലേക്ക് കടക്കാം. ഇനി പാവക്ക നല്ല മനോഹരമായിട്ട് കറി വെച്ച് നമുക്ക് സിമ്പിളായിട്ട് കഴിക്കാം. അത് നമുക്ക് നോക്കാം. അപ്പൊ ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ മാസത്തിൽ വല്ലപ്പോഴും ഒക്കെ നമുക്കിങ്ങനെ കഴിക്കാനാണെങ്കിൽ പാവക്ക നല്ലൊരു വസ്തുവാണ്. എന്നാൽ പാവക്ക കഴിക്കുമ്പോൾ കുട്ടികൾക്ക് വളരെ കുറച്ച് മാത്രം കൊടുക്കുക. പാവക്ക വറുത്തെടുക്കുമ്പോൾ അതിന്റെ കയ്പ്രസം എല്ലാം മാറും. സാധാരണ ഒരു വെള്ളരിക്ക പോലെ ആയി വരുന്ന ഒരു വസ്തുവാണ് വറുത്തു കഴിഞ്ഞ പാവക്ക. പിന്നെ അതിന്റെ എല്ലാ കയ്പ് രസങ്ങളും മാറിപ്പോകും. നല്ലവണ്ണം ഒന്ന് വറുത്തെടുത്തതിന് ശേഷം പാവക്ക നമുക്ക് മാറ്റിവെച്ച് അല്പം സവാള കൂടെ നമുക്ക് വറുത്തെടുക്കാം. ഇപ്പോൾ ഈ പാവക്ക നല്ലവണ്ണം ഒന്ന് മൊരിഞ്ഞു വരട്ടെ. നമ്മുടെ ശരീരത്തിൽ പല പ്രോട്ടീനും പല വസ്തുക്കളും പാവക്കയിലുള്ള ഓരോ വസ്തുക്കളും കൊല്ലുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ പാവക്ക നമുക്ക് ശരീരത്തിന് ഗുണമല്ല, പാവക്ക നമ്മുടെ ശരീരത്തിന് വളരെ ദോഷമുണ്ടാക്കുന്നൊരു വസ്തുവാണ്. നമ്മൾ അറിഞ്ഞുകൊണ്ട് വിഷം കഴിക്കുന്ന പോലെയാണ് ഈ പാവക്ക സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പൊ നമ്മുടെ പാവക്ക അത് ആവശ്യത്തിന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. തീ വളരെ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി പാവക്ക നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഒരു സവാള, ഇപ്പോൾ പാവക്കയും സവാളയും ഒരേ ടേസ്റ്റിലായി വരും. അതുപോലെ ഒരു സവാള നമുക്ക് നീളത്തിലരിഞ്ഞിട്ട് അതുകൂടെ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, 2 പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഈ സാധനങ്ങൾ എല്ലാം നമ്മൾ അരിഞ്ഞ് അതുപോലെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും നമുക്ക് പേസ്റ്റായിട്ട് എടുത്തു വെക്കാം. അത് നമ്മൾ മിക്സിയിലൊന്നടിച്ച് അതൊന്ന് പേസ്റ്റാക്കി വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് സവാള നമുക്കൊന്ന് വറുത്ത് അതൊന്ന് മാറ്റി വെക്കാം. തേങ്ങ വറുത്തരച്ചാണ് നമ്മൾ ഈ pavakka കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങ വറുത്തരക്കുമ്പോൾ പിന്നെ അതിൻ്റെ ടേസ്റ്റ് എല്ലാം അങ്ങ് മാറി, കാരണം pavakka ഒരു വെള്ളരിക്ക പോലെ ഒരു രൂപത്തിലായി മാറും. അത്രയ്ക്ക് ശുദ്ധ പാവമായിട്ട് ഈ pavakka എന്ന് പറയുമ്പോൾ നമുക്കറിയാം ചില സ്ഥലങ്ങളിലെല്ലാം kayppakka എന്നാണ് പറയുന്നത്.
अच्छा बोलेगा बोल गया।
പിന്നെ നമുക്ക് മല്ലിപ്പൊടി ഒരു ടീസ്പൂണ്, ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടിയും ചേർത്ത് അതുപോലെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നമുക്ക് ഒന്ന് വറുത്തെടുത്തിട്ട് തേങ്ങ ഒരു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ആ തേങ്ങ വറുത്തെടുത്തിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചൊന്ന് പേസ്റ്റാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ആ പാവക്കായും സവാള വറുത്ത് വെച്ചിരിക്കുന്നതും മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ തേങ്ങ വറുത്തരച്ച ഈ പേസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുക. തേങ്ങയിൽ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത് നമ്മൾ ചേർത്താണ് വറുത്തെടുത്തിരിക്കുന്നത്. അതേപോലെ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയും മുളക് പൊടിയും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്താണ് നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത്. ആ പേസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുത്ത് അല്പം വെള്ളം കൂടി ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ മിക്സി ഒന്ന് കഴുകിയെടുത്ത് നമുക്ക് ഇതിലേക്ക് അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ആവശ്യത്തിന് വെള്ളമായി തീരും. അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. pavakka വറുത്ത് നല്ല വെന്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ മസാല കൂട്ടും കൂടി ഒന്ന് ലയിച്ച് ചേരാനായിട്ടാണ് അല്പം വെള്ളം ചേർത്തത്. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ pavakka അതിന്റെ വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷം നമുക്കത് കറിയായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതേപോലെ ഒരു 50 ഗ്രാം വാളൻപുളി അത് നമ്മൾ വെള്ളത്തിലൊന്ന് നല്ലപോലെ ലയിപ്പിച്ച് പിഴിഞ്ഞെടുത്ത് അരിച്ചെടുത്ത് ആ വാളൻപുളിയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പുളിയും കൂടി ചേരുമ്പോൾ pavakka കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ പാവക്കയാണെന്നേ പറയത്തില്ല, നല്ലൊരു വെള്ളരിക്ക കറി വെക്കുന്ന പോലെയാണ് ഈ pavakka ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഇപ്പോൾ pavakka ഏകദേശം ഈ വെള്ളം ഒന്ന് വറ്റിക്കഴിയുമ്പോൾ അതിന്റെ കളറൊക്കെ മാറി നല്ല ബോട്ടി കറി വെക്കുന്ന പോലെ നല്ല ടേസ്റ്റായിരിക്കും.
പോട്ടിക്കറി എന്ന് പറയുമ്പോൾ നമുക്കറിയാം പശുവിന്റെ കുടല്. ഇപ്പൊ pavakka ഏതായാലും വെന്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ നല്ല സ്മെല്ലും ആയിരിക്കും, നല്ലൊരു കഴിക്കാൻ ടേസ്റ്റും ആയിരിക്കും. ഇപ്പൊ പാവക്കയാണെന്നേ പറയത്തില്ല, അതിന്റെ ടേസ്റ്റ് എല്ലാം നല്ല പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് pavakka കറിയാണ്, അത് നമുക്ക് എടുത്ത് ഉപയോഗിച്ച് നോക്കാം. കഴിക്കാൻ നല്ല ഭംഗിയാണ്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളിത് പ്രമേഹ രോഗികൾക്കും മറ്റുള്ള എല്ലാ മനുഷ്യർക്കും ഇത് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ആയുസ് നിലനിൽക്കാൻ നിങ്ങൾ ചെയ്യുന്ന വലിയൊരു ഉപകാരമായിരിക്കും ഇത്. അതുകൊണ്ട് ഇത് എപ്പോഴും കഴിക്കാൻ പറ്റിയ നല്ലൊരു വസ്തുവല്ല എന്ന് മനസ്സിലാക്കണം. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ താല്പര്യപ്പെടുന്നു. ഇത് നമുക്ക് കഴിച്ചു നോക്കാം. pavakka കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. കഴിക്കുന്നതുകൊണ്ട് അതിന്റെ മികവെല്ലാം നല്ലതായിരിക്കും. കഴിക്കുന്നതിന്റെ ആപത്ത് കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കിയിട്ട് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു വസ്തുവല്ല എന്നോട് മനസ്സിലാക്കിയിട്ട് വേണം പാവക്കയുടെ അടുത്തേക്ക് പോകുവാൻ, pavakka ഉപയോഗിക്കുവാൻ. ഇതാണ് paavakka thiyel. Pavakka നല്ല വറുത്തെടുത്തിട്ടുണ്ട്, നല്ല ടേസ്റ്റ്. നിങ്ങൾ മറ്റുള്ളവർക്ക് ഇത് ദയവായി ഷെയർ ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവർക്ക് ഇരിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾ ലൈക്ക് ചെയ്യണം. എത്ര പേര് ഈ വീഡിയോ കണ്ടു എന്നറിയാനായിട്ട് അത് വളരെ പ്രയോജനമായിരിക്കും. ഈ വീഡിയോ ഇതുവരെ കണ്ടതിന് നന്ദി, നമസ്കാരം. Thanks for watching.